ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 44. മഹാജൂബിലി 2033. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചിട്ട് കൃത്യം 2000 സംവത്സരങ്ങൾ തികയുന്ന മഹാജൂബിലി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷങ്ങൾ തികയുന്ന 2033. ആ മഹാജൂബിലി വത്സരത്തിനുള്ള ഒരുക്കം, നവവത്സര ധ്യാന ഒരുക്കം, മരിയൻ ധ്യാനം 44. നമ്മൾ തിരുവചന കൊന്ത, വചനക്കൊന്ത, തിരുവചന ജപമാല, അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് മരിയൻ ധ്യാനം ഇപ്പം നമ്മൾ തുടക്കത്തിൽ ചെയ്തു പോകുന്നത്. ഈ കൊന്തയിൽ നമ്മൾ പല പ്രാവശ്യം ഉരുവിടുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. അതേക്കുറിച്ച് ഒരു പ്രാരംഭ ധ്യാനം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടു, കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. യേശു ഈ പ്രാർത്ഥന പഠിപ്പിച്ച ആ സന്ദർഭം ലൂക്കാസ് അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അതാണ് നമുക്ക് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് തീർന്നപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ അവനോട് പറഞ്ഞു, കർത്താവെ, സ്നാപകയോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ചൊല്ലുക എന്ന് പറഞ്ഞിട്ടാണ് കർത്തൃപ്രാർത്ഥന കർത്താവ് പഠിപ്പിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 11-ാമത്തെ അധ്യായം 1-2 വാക്യങ്ങൾ. യേശു കർത്തൃപ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. കർത്തൃപ്രാർത്ഥനയിലൂടെ തന്റെ തന്നെ പ്രാർത്ഥനയിൽ നമ്മെ ഉൾച്ചേർക്കുകയാണ് യേശു. യേശു ഇല്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ചൊല്ലുക എന്നാണ് പറയണേ. യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ടപ്പോഴാണ്, കണ്ടപ്പോഴാണ് ഇവർക്ക് പ്രചോദനമുണ്ടായത്. യോഹന്നാനും പഠിപ്പിച്ചിട്ടുണ്ട് തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാനായിട്ട്. നമ്മുടെ സമുദായത്തിന്റെ പ്രാർത്ഥന എന്ത്? ഇത് അതുകൊണ്ട് ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. യോഹന്നാന്റെ സമുദായം, സ്നാപകയോഹന്നാന്റെ സമുദായത്തിന് മാത്രമല്ല, നമ്മുടെ സമുദായത്തിന് ഒരു പ്രാർത്ഥന വേണം എന്നാണ് അവരാഗ്രഹം. കർത്താവ് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ചൊല്ലുക എന്ന് പറഞ്ഞിട്ട് കർത്തൃപ്രാർത്ഥന കർത്താവ് പഠിപ്പിക്കുകയാണ്. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഈ തന്റെ തന്നെ പ്രാർത്ഥനയിൽ, ക്രിസ്തുവിന്റെ തന്നെ പ്രാർത്ഥനയിൽ നമ്മെ ഉൾച്ചേർക്കുകയാണ്. അതിലൂടെ അതാണ് സംഭവിക്കുന്നത് കർത്തൃപ്രാർത്ഥനയിലൂടെ. ത്രിയേക സ്നേഹത്തിന്റെ ആന്തരിക സംഭാഷണത്തിലേക്ക് യേശു നമ്മെ നയിക്കുകയാണ്. ത്രിയേക സ്നേഹത്തിന്റെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആ ആന്തരിക സംഭാഷണത്തിലേക്ക്, അവർ തമ്മിലുള്ള സംഭാഷണത്തിലേക്ക് യേശു നമ്മെ നയിക്കുകയാണ്. ചുരുക്കത്തിൽ കർത്തൃപ്രാർത്ഥന വാക്കുകൾ ആന്തരിക പ്രാർത്ഥനയ്ക്കുള്ള വിളക്കുമരങ്ങളാണ്. വിളക്കുമരം പണ്ട് സ്ട്രീറ്റ് ലൈറ്റിന് പകരം ഇടയ്ക്കിടയ്ക്ക് വിളക്കുമരമാണ് വഴി കാണാൻ. അപ്പോൾ ആന്തരിക പ്രാർത്ഥനയ്ക്കുള്ള വിളക്കുമരങ്ങളാണ് കർത്തൃപ്രാർത്ഥനയിലെ ഓരോ വാക്കും.
നമ്മുടെ ഉണ്മയുടെ അല്ലേ അസ്തിത്വത്തിന്റെ അടിസ്ഥാന ദിശ ഈ കർത്തൃപ്രാർത്ഥന വാക്കുകൾ നൽകുന്നുണ്ട്. പുത്രന്റെ ഛായയിലേക്ക് നമ്മെ രൂപപ്പെടുത്തുക, രൂപാന്തരപ്പെടുത്തുക, അതാണ് കർത്തൃപ്രാർത്ഥന വാക്കുകളുടെ ലക്ഷ്യം. പുത്രന്റെ ഛായയിലേക്ക് നമ്മെ രൂപാന്തരപ്പെടുത്തുക, രൂപപ്പെടുത്തുക. ഒരു പ്രാർത്ഥനയുടെ പാഠം നൽകുക എന്നതിനേക്കാൾ വളരെ വലുതാണ് കർത്തൃപ്രാർത്ഥനയുടെ പൊരുളടലുകൾ. ഈ പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, എംപറർ ഇമ്മാനുവേല്, ബ്രദറൻ അസംബ്ലിക്കാര്, പിന്നെ ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, അങ്ങനെയുള്ള കുറേ പേരുണ്ട്. അവരെല്ലാം വിചാരിക്കുന്നത് ഇതൊരു മാതൃകാ പ്രാർത്ഥനയാണ്, ചൊല്ലേണ്ട കാര്യമില്ലെന്നാണ്. എന്നാൽ പ്രാർത്ഥനയ്ക്കുള്ളൊരു മാതൃക നൽകുന്നതിനേക്കാൾ വളരെ വലിയ അല്ലെങ്കിൽ വളരെ ആഴത്തിലുള്ള പൊരുളടലുകളുള്ള പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. നമ്മുടെ ഉണ്മയെ രൂപപ്പെടുത്താനും യേശുവിൻ്റെ മനോഭാവം ഫിലിപ്പിയ ലേഖനം 2:5 നാം സ്വന്തമാക്കാനും അതിന് നമുക്ക് പരിശീലനം നൽകാനും ഈ പ്രാർത്ഥന ലക്ഷ്യമിടുന്നുണ്ട്. കർത്തൃപ്രാർത്ഥന അതൊക്കെ ലക്ഷ്യം വെക്കുന്നുണ്ട്. നമ്മുടെ അസ്തിത്വത്തെ, ഉണ്മയെ രൂപാന്തരപ്പെടുത്തുക, യേശുവിൻ്റെ മനോഭാവം നാം സ്വന്തമാക്കുക, നമുക്കതിനുള്ള പരിശീലനം നൽകുക, ഇതൊക്കെ ഈ കർത്തൃപ്രാർത്ഥന ലക്ഷ്യമാണ്. തീർന്നില്ല. കർത്താവ് പ്രാർത്ഥിക്കുകയായിരുന്നു, യേശു പ്രാർത്ഥിക്കുകയായിരുന്നു. പഠിപ്പിക്കുന്നതിന് മുമ്പ് അവൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പ്രബോധനം നൽകുന്നതിന് മുമ്പ് യേശു പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടോ യേശു പ്രാർത്ഥിക്കേണ്ട എങ്ങനെയെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ആദ്യം യേശു പ്രാർത്ഥിച്ചു, പിന്നെ പഠിപ്പിച്ചു. യേശു പ്രാർത്ഥിക്കുന്നു, പഠിപ്പിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന എങ്ങനെയെന്ന് അവൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടും കർത്താവ് ചെയ്യാണ്. He prayed before teaching and he taught to pray. He prayed before teaching and he taught to pray. പഠിപ്പിക്കുന്നതിന് മുമ്പ് അവൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാൻ എങ്ങനെയെന്ന് അവൻ പഠിപ്പിച്ചു. ഈ കാരണത്താൽ ആദിമസഭയുടെ എല്ലാ ലിറ്റർജികളിലും 6 ലിറ്റർജിക്കൽ കുടുംബങ്ങളിലും കർത്തൃപ്രാർത്ഥന ചൊല്ലുന്ന രീതി പാരമ്പര്യം ഉടലെടുത്തു. അത് അത്രയും വലിയ പ്രാർത്ഥനയായതുകൊണ്ടും കർത്താവിനെ ഹൃദയത്തിൽ നേരിട്ട് വരുന്നത് കൊണ്ടും ആദിമസഭയുടെ എല്ലാ ലിറ്റർജികളിലും കർത്തൃപ്രാർത്ഥന ചൊല്ലുന്ന രീതി ഉടലെടുത്തു. നമ്മുടെ സുവിശേഷങ്ങളിൽ, മത്തായിയുടെ സുവിശേഷത്തിലും അത് നമ്മൾ അടുത്ത ടോക്കിൽ നമ്മൾ കാണും, ലൂക്കാസിന്റെ സുവിശേഷത്തിലും ഈ വചനം കിടപ്പുണ്ട്. എന്നിട്ടും വചനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നെന്ന് വിചാരിക്കുന്ന ആളുകൾ, പെന്തക്കോസ്തക്കാർ, ദൈവസഭക്കാർ, കൂട്ടരൊക്കെ കർത്തൃപ്രാർത്ഥന ചൊല്ലേണ്ടതില്ലെന്നും പറഞ്ഞ് നടക്കുക. അതൊരു വെറും മാതൃകാ പ്രാർത്ഥനയാണ്, അത് ചൊല്ലേണ്ട കാര്യമില്ല. യേശുവിൻ്റെ ഹൃദയത്തിൽ നേരിട്ട് വന്നൊരു പ്രാർത്ഥന നമ്മുടെ ബൈബിളിൽ കിടക്കുകയാണ്. അവിടെ സത്യവേദ പുസ്തകത്തിലുണ്ട്, അത് നമ്മുടെ ബൈബിളിലുണ്ട്. എന്നിട്ടും ആ വചനമൊന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്നവർ പറഞ്ഞ് നടക്കുന്നതിന് കാരണം എന്താ? അന്ധമായ കത്തോലിക്ക വിരോധം.
കത്തോലിക്ക വിരോധം മാത്രമല്ല, കർത്താവിൻ്റെ വാക്കുകളോടുള്ള അനാദരവ്. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് കർത്താവ് തന്നെ കർത്താവിൻ്റെ ഹൃദയം വെളിപ്പെടുത്തിയ പ്രാർത്ഥനയാണത്. നമ്മളിതിലത്തെ ഇതിൻ്റെ പ്രാർത്ഥനയുടെ ഓരോ വാക്കുകളും നമ്മൾ അനലൈസ് ചെയ്യാൻ പോവുകയാണ്. കുറച്ചൊക്കെ നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും എന്തുമാത്രം ആഴമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. കർത്തൃപ്രാർത്ഥനയുടെ ഓരോ പെറ്റീഷൻ നമ്മൾ എടുത്തിട്ട് നമുക്കതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പോകാം. അപ്പം നമുക്കതിൻ്റെ കുറച്ചുകൂടി ആഴത്തിലേക്ക്, ഈ പഠനം മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മൾ ആ പല പ്രാവശ്യം ചൊല്ലുന്ന പ്രാർത്ഥനയാണല്ലോ, പക്ഷേ അതിൻ്റെ അർത്ഥം കൂടി അറിഞ്ഞാൽ നല്ലതല്ലേ? അപ്പം നമ്മളതിലേക്ക് പോകും. ഇനി അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ പോലും കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന അത് അതേപടി ചൊല്ലുമ്പോൾ കർത്താവിൻ്റെ ഹൃദയത്തിലേക്കല്ലേ നമ്മൾ ആവാഹിക്കപ്പെടുക? അങ്ങനെ പരിശുദ്ധ തൃത്വത്തിൻ്റെ മടിത്തട്ടിലേക്കല്ലേ നമ്മൾ ആവാഹിക്കപ്പെടുക? അവിടെ നിന്ന് വന്നതല്ലേ ഈ പ്രാർത്ഥന? അതിനേക്കാൾ ശ്രേഷ്ഠമായ പ്രാർത്ഥന ഉണ്ടാകുമോ? തീർന്നില്ല. ഏത് മതത്തിലുള്ളവർക്കും പ്രാർത്ഥിക്കാം, ഏത് മതത്തിലുള്ളവർക്കും പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അത്ര ഗംഭീരമായ പ്രാർത്ഥനയാണ്, ദൈവത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈ പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരൊക്കെ പറയുന്നത് കേട്ട് കർത്തൃപ്രാർത്ഥന ചൊല്ലാതിരിക്കരുത്. ജപമാലയിൽ നമ്മൾ പല പ്രാവശ്യം ചൊല്ലുന്നുണ്ട്, അതിൻ്റെ അർത്ഥം അറിഞ്ഞ് തന്നെ ചൊല്ലാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വേദത്താളുകൾ നമുക്ക് പകർന്നു തരുന്ന, സത്യവേദ പുസ്തകങ്ങൾക്ക് പകർന്നു നൽകുന്ന യേശുവിൻ്റെ വാക്കുകളെ കഴിയുന്നത്ര കൃത്യതയോടെ നാം ശ്രവിക്കേണ്ടതുണ്ട്. അതിനാൽ ഞാൻ പറഞ്ഞത് നമുക്കിതിൻ്റെ ഒരു വ്യാഖ്യാനം, ഓരോ പെറ്റീഷൻ്റെയും ഓരോ വാക്കിൻ്റെയും വ്യാഖ്യാനം ഞാൻ നൽകാമെന്ന് പറഞ്ഞത്. ഈ വാക്കുകളിലൂടെ നമുക്ക് പകർന്നു തരാൻ യേശു ആഗ്രഹിക്കുന്ന ചിന്തകൾ എന്തെന്ന് തിരിച്ചറിയാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതേസമയം നാം ഓർക്കണം, കർത്തൃപ്രാർത്ഥന കർത്താവിൻ്റെ തന്നെ പ്രാർത്ഥന ഉത്ഭവിച്ചതാണ്. പുത്രൻ പിതാവുമായി നടത്തിയ സംഭാഷണത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതിനർത്ഥം വാക്കുകൾക്ക് അതീതമായ ആഴത്തിലേക്ക് അതെത്തുന്നു എന്നാണ്. വാക്കുകൾക്ക് അതീതമായ ആഴത്തിലേക്ക് അതെത്തുന്നു. എല്ലാ യുഗങ്ങളിലുമുള്ള മനുഷ്യരെ അത് വലയം ചെയ്ത് ആശ്ലേഷിക്കുന്നതിനാൽ ചരിത്രപരമായ വ്യാഖ്യാനം കൊണ്ട് മാത്രം അതിൻ്റെ ആഴത്തെ പൂർണ്ണമായി അളക്കാൻ കഴിയില്ല. ഇപ്പം ഞാൻ എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചാലും അതിൻ്റെ ആഴം പൂർണ്ണമായിട്ട് അളക്കാൻ കഴിയില്ല, ആർക്കും കഴിയില്ല, ആർക്കും വ്യാഖ്യാനിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അത് എല്ലാ യുഗങ്ങളിലുള്ള മനുഷ്യരെ അത് വലയം ചെയ്യുന്നത് കൊണ്ടും ദൈവത്തിൽ നേരിട്ട് വരുന്നത് കൊണ്ടും അതിൻ്റെ വാക്കുകളുടെ അർത്ഥം നമുക്ക് കഴിയുന്നത്ര നമുക്ക് പരിശോധിക്കാമെന്നല്ലാതെ അതിന് ശരിക്കും ആഴത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ കർത്താവിൽ നിന്ന് നേരിട്ട് വരുന്ന പ്രാർത്ഥന ആ ബഹുമാനത്തോടും ആദരവോടും വിസ്മയത്തോടും കൂടി നമ്മൾ ചൊല്ലുക. അങ്ങനെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്കും അതുവഴി പരിശുദ്ധ തൃത്വത്തിലേക്കും ആവാഹിക്കപ്പെടുക. ആ ഒരു നിലപാടെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ കർത്തൃപ്രാർത്ഥന, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന കർത്തൃപ്രാർത്ഥന ചൊല്ലേണ്ടത്. നമുക്ക് ആ തരത്തിൽ ചൊല്ലാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.